റോഡിന് വീതി കൂട്ടുന്നില്ല, പാർക്കിംഗ് ഗ്രൗണ്ട് ഇല്ല. ഒരു കുടുംബം കോഴിക്കോട് നഗരത്തിൽ വന്നാൽ ആ കുടുംബത്തിനൊന്ന് വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യം പോലും ഒരുക്കാൻ സാധിക്കാത്ത ഒരു കോർപ്പറേഷനെ ഇനിയും എന്തിനാ അവിടെ താങ്ങുന്നത്? ഇതിന്റെ ഉള്ളിൽ ഒരു പറ്റം ദല്ലാളന്മാർ, സി പി ഐ എമ്മിന്റെ കുറെ നേതാക്കന്മാർ, ഇവിടുത്തെ മേയർ, ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടുന്ന ഒരു മാഫിയ കൊള്ള സംഘമാണ് ഭരിക്കുന്നത്. അവരോട് അവരെ പോയി കണ്ടാൽ, അവരുടെ നേതൃത്വത്തെ പോയി കണ്ടാൽ ഏത് ലൈസൻസ് ഇല്ലാത്ത കെട്ടിടത്തിനും ഇവിടെ അനുമതി ഉണ്ടാകും, തുറന്ന് പ്രവർത്തിക്കാം. ഓക്കുപൻസി സർട്ടിഫിക്കറ്റിന് പണം കൊടുത്താൽ ഇവിടെ ലഭിക്കും. തരം മാറ്റൽ എന്ന് പറയുന്ന അനധികൃത കെട്ടിടങ്ങൾക്ക് അത് തരം മാറ്റി കൊടുക്കാൻ ഇവിടെ പൈസ കൊടുക്കുക. ഇതൊന്നും ഞങ്ങൾ പറയുന്നതല്ല. ഇവിടെ നിന്ന് ഒരു കോർപ്പറേഷന്റെ ഒരു സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെ റിട്ടയർമെന്റിന്റെ തലേ ദിവസം അൻപത്തി ആറ് ലക്ഷം രൂപ കയ്യോടെ പൊക്കിയിരിക്കുന്നു. കഴിഞ്ഞ നാല് കൊല്ലമായി ഞങ്ങൾ പറയുന്നുണ്ട്, ഈ മുസാഫർ അഹമ്മദും കൊള്ള സംഘവും ഇദ്ദേഹത്തിന്റെ തണലിലാണ് ഇവിടെ കൊള്ളക്കച്ചവടം നടക്കുന്നത്. ആ അന്വേഷണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ മേയർ പറഞ്ഞു, ഇത്രയും നല്ലൊരു സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഇല്ല എന്ന്. അൻപത്തി ആറ് ലക്ഷം വിജിലൻസ് കയ്യോടെ പിടികൂടി അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്ത ആളെ വെള്ളപൂശാനുള്ള പരിശ്രമം പോലും മേയറുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമാണ് ആരാണ് ഇതിന്റെ ഉള്ളിലുള്ള സംഘമെന്ന്. ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. ഒട്ടനവധി അഴിമതിയുടെ നാറുന്ന കഥകൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ ഇവിടെ നടത്തിയിട്ടുള്ള സൈക്കിൾ പദ്ധതി നമുക്കറിയാം. ഇപ്പോൾ ചേവായൂർ അവിടെ പോയാൽ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് കാണാം, റോഡിന്റെ സൈഡിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ നടപ്പിലാക്കിയിട്ടുള്ള ഇവിടെ സൈക്കിൾ വിതരണം എന്ന് വേണ്ട ഓരോ പദ്ധതികളും ഈ നഗരഹൃദയത്തിലെ ഒട്ടനവധി കെട്ടിടങ്ങൾ ഇന്ന് അനുമതിയില്ലാത്തതാണ്. കെട്ടിട നമ്പർ വിവാദമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോഴും ഒരാഴ്ച മുമ്പും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഹൈക്കോടതി ഇവിടുത്തെ കോർപ്പറേഷന്റെ സെക്രട്ടറിയോടും പോലീസ് കമ്മീഷണർക്കും നോട്ടീസ് അയച്ചിരുന്നു. ഒരു ദിവസം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാടക വാങ്ങുന്ന കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ട്രേഡ് സെന്റർ എന്ന് പറയുന്ന ഒരു കെട്ടിടം, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഓരോ ഫീസും അടക്കാൻ അനുമതിയില്ലാത്ത സ്ഥാപനം. കോർപ്പറേഷൻ തന്നെ അവിടെ പരിപാടി നടത്തുന്നത്. അപ്പോ പണത്തിന്റെ തൂക്കം നോക്കി ഇവിടെ എന്തും നടക്കുമെന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആരാധ്യയായിട്ടുള്ള നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെയുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, വരുന്ന ദിവസങ്ങളിലും ഈ കോർപ്പറേഷന്റെ മുന്നിൽ സമരം ആളിക്കത്തും. നാളെയും തുടർന്ന് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരം ഈ കോഴിക്കോട് കോർപ്പറേഷനിലേക്കും തുടർന്ന് വേണ്ടി വന്നാൽ മേയറുടെ വീട്ടിലേക്കും കോഴിക്കോട്ടെ ജനങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. വികസിത കോഴിക്കോടിനായി ഏതറ്റം വരെയും ഞങ്ങൾ പോകുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടി മടിക്കില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ആദരണീയായിട്ടുള്ള ശ്രീമതി ശോഭാ സുരേന്ദ്രൻജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ സമരത്തിന് അധ്യക്ഷത വഹിക്കുന്ന കോഴിക്കോട് ജില്ലയുടെ അമരക്കാരൻ ശ്രീ പ്രകാശ് ബാബു, ജനറൽ എന്റെ സഹപ്രവർത്തക മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി നവ്യ ഹരിദാസ്, ജില്ലയുടെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ, ശ്രീമതി രമ്യ മുരളി, ശ്രീ സുരേഷ്, കൗൺസിലർമാർ, വിവിധ പാർട്ടിയുടെ സഹപ്രവർത്തകൻ എന്റെ സഹപ്രവർത്തകനും സംസ്ഥാന നേതാവുമായിട്ടുള്ള ശ്രീമാൻ രഞ്ജിത്ത് ഉൾപ്പെടെ കൗൺസിലർമാരും ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഇന്നിവിടെ നടത്തുന്നത് ഈ കോർപ്പറേഷൻ നടത്തേണ്ട വികസന കാര്യങ്ങൾ ചെയ്യാത്തത് ജനങ്ങൾക്കിടയിലേക്ക് കഴിഞ്ഞ നാല് വർഷത്തിലധികമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി പറയാൻ വേണ്ടിയിട്ടും ജനങ്ങളുടെ മുന്നിൽ ചില കണക്കുകളെല്ലാം ചോദിച്ചു വാങ്ങാൻ വേണ്ടിയിട്ടുമാണ്. ഇപ്പൊ നമ്മുടെ ഈ കടലോരത്ത് ഒരു പദ്ധതി കൊണ്ടുവന്നു. ആ പദ്ധതി എന്താണ് എന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന വഴിയിൽ കേന്ദ്രത്തിന്റെ ഒരു മിനിസ്ട്രിയിൽ നിന്ന് അതിന്റെ ഒരു ചെറിയ വിവരം വാട്സപ്പ് വഴി ഞാൻ ചോദിച്ചു വാങ്ങി. അപ്പൊ അത് street vending market project at Kozhikode beach to be completed by May twenty twenty four. അപ്പൊ അതിൽ പറയുന്നത്, ഒന്ന് പിടിച്ച് സഹായിക്കണം, കണക്ക് മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ പറയുമ്പോഴേ നോക്കി പറയണ്ടേ. അപ്പൊ അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, The Kozhikode Corporation has obtained administrative sanction for the first street vending market in the city to be set up at Kozhikode Beach with the support of the National Urban Livelihood Mission N U L M. ഇത് സെൻട്രൽ ഗവൺമെന്റ് കോഴിക്കോടിനെ വികസിപ്പിക്കാൻ വേണ്ടി കൊടുത്ത പദ്ധതിയാണ്. മൂന്നേ മുക്കാൽ കോടിയാണ് ഇവര് ഈ പ്രൊജക്ടിൽ project is expected to benefit ninety street vendors selected by the corporation through a survey. ഒരു സർവേ റിപ്പോർട്ട് പ്രകാരം കോർപ്പറേഷൻ പറഞ്ഞു, ഈ പദ്ധതി തൊണ്ണൂറ് പേർക്ക് ഇതുപോലെയുള്ള ചെറിയ കട കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നേ മുക്കാൽ കോടി വേണം. പദ്ധതി വകയിരുത്തി പണം അനുവദിച്ചു കിട്ടി. ഒരു കടയ്ക്ക് എത്ര രൂപ ചെലവ് വരും എന്ന് കോഴിക്കോടില് ഞങ്ങൾ ബി ജെ പിക്കാർ പറയേണ്ട കാര്യമില്ല, മാധ്യമ സുഹൃത്തുക്കൾ പരിശോധിക്കണം.
ആരാണ് വെണ്ടർമാർ? കൃത്യമായി കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായി വഴിയോര കച്ചവടം നടത്തി ജീവിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, വരുമാന മാർഗമില്ലാത്ത, ഭാര്യയുടെ കെട്ടുതാലി വാങ്ങി പണയം വെച്ച്, സഹകരണ സംഘത്തിൽ പണയം വെച്ച് ആ മാല ലേലം വിളിച്ചു പോയിട്ടുള്ള പാവപ്പെട്ട സാധാരണക്കാരൻ, അവനാണ് കൊടുക്കേണ്ടത്. ഞാൻ പാർട്ടിയുടെ ജില്ലയുടെ അമരക്കാരനോട് പറയാൻ ആഗ്രഹിക്കുന്നു, പ്രകാശ് ബാബു ഇതിന്റെ ലിസ്റ്റ് എടുക്കണം. ആരാണ് വെണ്ടർമാർ? ആ വെണ്ടർമാരിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ വെണ്ടർഷിപ്പ് കൈക്കലാക്കിയിട്ടുണ്ടോ? പരിശോധന നടത്തണം. അത് പരിശോധന നടത്തിയതിനു ശേഷം മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം. ഞാൻ നമ്മുടെ ഏറ്റവും പാവപ്പെട്ടവരുടെ മന്ത്രി അതാരാണ്? പണ്ടൊക്കെ കേരളത്തിൽ പറഞ്ഞിരുന്നത് രാധാകൃഷ്ണൻ മിനിസ്റ്റർ ചേലക്കരയിൽ. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ പിറകിലൂടെ ഒന്ന് യാത്ര ചെയ്തു. ഏറ്റവും പാവപ്പെട്ടവൻ, നല്ല ആള് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ചേലക്കര പഞ്ചായത്തില് എങ്ങനെയാണ് വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു യാത്ര ചെയ്തു. അവിടെ ഒരത്ഭുതം എനിക്ക് കാണാൻ സാധിച്ചു. ആ അത്ഭുതം കോർപ്പറേഷനകത്ത് കോഴിക്കോട് നടന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പരിശോധിക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവിടെ ചെറുപുഷ്പം റോഡ് ചേലക്കര പഞ്ചായത്തിൽ, മന്ത്രിയുടെ വീടിനടുത്തുള്ള പഞ്ചായത്തിൽ മേപ്പാടം ആറാം വാർഡില് ചെറുപുഷ്പം റോഡ് വെട്ടി എന്നാണ് കണക്ക്. ആറ് ലക്ഷം രൂപ എഴുതിയെടുത്തു. ആ റോഡ് വികസന ഫണ്ട് ഉപയോഗിച്ച് ടാർ ചെയ്തു എന്ന് പറഞ്ഞു. എന്നാൽ ഒരു മാസം കഴിഞ്ഞപ്പോ ആ റോഡ് കോൺക്രീറ്റ് റോഡായിട്ട് കണക്ക് കൊടുത്തു. ആ കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കാൻ ആറ് ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് എഴുതിയെടുത്തു, സബ്മിറ്റ് ചെയ്തു. ഞാനിത് മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, ഞാൻ തൃശ്ശൂർക്കാരിയാണ്. അപ്പൊ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ അവിടെ വടക്കാഞ്ചേരിക്കടുത്ത് ചേലക്കരയിലെ ഒരു പഞ്ചായത്തിന്റെ അഴിമതിയുടെ കണക്ക് ഞാൻ എക്സാമ്പിൾ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. അവിടെ ഒരു റോഡുണ്ട്, പേര് മാത്രമേ ഉള്ളൂ, ഇ എം എസ് റോഡ്. രേഖകളിൽ റോഡുണ്ട്, സീരിയൽ നമ്പർ ഉണ്ട്. ആ റോഡിന് മറ്റൊരു പേരിട്ടിട്ടുണ്ട്, കല്ലുവെട്ടാമട റോഡ് എന്നാണ്. അതിന് അഞ്ചു ലക്ഷം രൂപ എഴുതിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു റോഡ് അവിടെ ഇല്ല. അങ്ങനെ ഒരു റോഡ് ജനങ്ങൾക്ക് നോക്കിയാൽ, മാധ്യമ സുഹൃത്തുക്കൾക്ക് നോക്കിയാൽ അവിടെ കാണാൻ അങ്ങനെ ഒരു റോഡില്ല. അതുപോലെ നിരവധിയായിട്ടുള്ള കണക്ക്, ഒരു അഞ്ച് ഷീറ്റ് പേപ്പർ ഞാൻ എഴുതി എടുത്ത് നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്നെ സഹായിച്ചത്, ഇതെല്ലാം വിവരാവകാശം ചോദിക്കണം. വിവരാവകാശം ചോദിച്ചത് ഒരു മുസ്ലിം സുഹൃത്താണ്. ആ വിവരാവകാശം ചോദിച്ച മുസ്ലിം സഹോദരനെ ഇപ്പോ സ്ത്രീ പീഡനത്തിൽ കുടുക്കിയിട്ട് വനിതാ കമ്മീഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. വനിതാ കമ്മീഷനിലേക്ക് വിളിപ്പിച്ചു. മകന്റെ വിസ കള്ളക്കേസുണ്ടാക്കി റദ്ദ് ചെയ്തു, പാസ്പോർട്ട് റദ്ദാക്കി, ആ പാവപ്പെട്ടവനെ ക്രൂരമായി പീഡിപ്പിച്ചു. ഇതുപോലെ ഒരു പഞ്ചായത്തിൽ ഇതാണ് സാഹചര്യമെങ്കിൽ ഹൈസ്കൂൾ ഗ്രൗണ്ട്, ആ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഒരു വോളിബോൾ കോർട്ട് ഉണ്ടാക്കി.
ഇരുപത്തഞ്ച് ലക്ഷം ഫ്ലക്സ് ബോർഡിൽ എഴുതി വെച്ചു. റോഡ് പണിയാൻ പോയതാണ് കോൺട്രാക്ടർ മിസ്റ്റർ മുഹമ്മദാണ്. മുഹമ്മദിന് കൊടുത്തത് എത്രയാണെന്നറിയോ? ഒന്നേ മുക്കാൽ ലക്ഷമാണ്. ഒന്നേ മുക്കാൽ ലക്ഷം റോഡ് കോൺട്രാക്ടർക്ക് കൊടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് എഴുതിയെടുത്ത് അവിടെ വോളിബോൾ കോർട്ട് പണിഞ്ഞിട്ടുണ്ടെങ്കിൽ കോർപ്പറേഷനിലെ തീവട്ടിക്കൊള്ളക്കാർ എന്തെല്ലാമാണ് ജനങ്ങളുടെ മുന്നിൽ നിന്ന് വകമാറ്റിയിട്ടുള്ളത് എന്നതിനെ കുറിച്ച് കോഴിക്കോട് കോർപ്പറേഷനകത്തുള്ളവരും നമ്മുടെ ആളുകൾക്കൊന്നും ഇത് കാര്യമായിട്ട് കണ്ടുപിടിക്കാൻ അറിയില്ല. കാരണം എന്താണെന്ന് അറിയുമോ? ഇപ്പൊ നവ്യ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കണക്ക് പറയോ? പറയില്ല. നമ്മുടെ മെമ്പർമാർ ചോദിച്ചാൽ അവർ കണക്ക് പറയില്ല. അവര് തന്നെ രേഖയുണ്ടാക്കും. ഇതിനൊരു മൂന്നേ മുക്കാൽ കോടി ഇപ്പൊ കണക്കുണ്ടാക്കിയിട്ടുണ്ട്, എഴുതി വാങ്ങിയിട്ടുണ്ട്. അതവര് സുഖ സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഇനി കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വന്നാൽ അവിടെ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് മാത്രമായിരുന്നില്ല അടൽ ബിഹാരി വാജ്പേയി. അടൽ ബിഹാരി വാജ്പേയി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. ആദ്യ ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലെ പദ്ധതികളില്ലേ? രാജീവ് ഗാന്ധിയുടെ പേരിലെ പദ്ധതികളില്ലേ? അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിൽ പദ്ധതി ഇട്ടാൽ അത് ജനങ്ങളറിഞ്ഞാൽ മോശമാകും എന്ന് കരുതിയിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് ക്രെഡിറ്റ് കിട്ടുമോ എന്ന് പേടിച്ചിട്ടും A M R U T, അതാണ് അതിന്റെ പേര് അല്ലെ? അത് Atal Mission for Rejuvenation and Urban Transformation, അതിനുവേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ്. അത് അടൽ എന്നുള്ള ഒരു പേര് റോഡിൽ എവിടെയും നമുക്ക് വായിക്കാൻ സാധിക്കില്ല. ആ പദ്ധതിയിൽ വലിയ ഉദ്ദേശങ്ങളുണ്ട്. നഗരങ്ങളിലെ ജലവിതരണം, ഓടകൾ, സെപ്റ്റിക് ടാങ്കുകൾ, അതുപോലെ തന്നെ മഴവെള്ള കനാലുകൾ, പാർക്കുകൾ എന്നിവയുടെ നവീകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ഏതാണ്ട് സെവേജ് സിസ്റ്റത്തിന് മാത്രം.